മുനമ്പത്തെ വഖഫ് ഭൂമി വിഷയത്തിൽ പ്രശ്ന പരിഹാരത്തിനായി ജുഡീഷ്യൽ കമ്മീഷനെ വെക്കാൻ തീരുമാനം. ഹൈക്കോടതി മുൻ acting chief justice C N Ramachandran നായരെ സർക്കാർ കമ്മീഷനായി നിയമിച്ചു. കമ്മീഷൻ മൂന്ന് മാസത്തിനുള്ളിൽ നടപടികൾ പൂർത്തീകരിക്കും. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. ഇതിനിടെ സർക്കാർ തീരുമാനം ശാശ്വതമല്ലെന്ന് ചൂണ്ടിക്കാട്ടി ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മുനമ്പത്ത് ജനങ്ങൾ പ്രതിഷേധിച്ചു.
വഖഫ് ഭൂമി വിഷയത്തിൽ ആരെയും കുടിയിറക്കാതെയുള്ള ശാശ്വത പരിഹാരം ഈ ലക്ഷ്യത്തോടെയാണ് ജുഡീഷ്യൽ കമ്മീഷനെ വയ്ക്കാനുള്ള തീരുമാനത്തിലേക്കെത്തിയത്. ഭൂമിയുടെ ഉടമസ്ഥാവകാശം അടക്കമുള്ള കാര്യങ്ങൾ കമ്മീഷൻ പരിശോധിക്കും. നിയമപരമായ ഇവരുടെ അവകാശം സംരക്ഷിക്കും. ഇനിയൊരു തീരുമാനമുണ്ടാകുന്നതുവരെ വഖഫ് ബോർഡ് നടപടികൾ സ്വീകരിക്കരുതെന്നും സമരം പിൻവലിക്കണമെന്നും സർക്കാർ നിർദ്ദേശം നൽകി.
സി എം കണ്ടിരുന്നു. സി എം ഉറപ്പ് നൽകി, നിങ്ങളുടെ ഒരു ഭയപ്പെടേണ്ടതില്ല, നിങ്ങളെ ഇറക്കി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല, ശാശ്വതമായ പരിഹാരം ഉണ്ടാവും. വളരെ പോസിറ്റീവായിട്ടാണ് സി എമ്മിനെ കണ്ട സമരസമിതിക്കാർ അതിനോട് പ്രതികരിച്ചത്.
ഭൂനികുതി അടയ്ക്കുന്നത് കോടതി സ്റ്റേ ചെയ്തിരുന്നു. സ്റ്റേ പിൻവലിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ ഉടൻ സ്വീകരിക്കും. സമരം നടത്തുന്നവരോട് മുഖ്യമന്ത്രി കാര്യങ്ങൾ നേരിട്ട് വിശദീകരിക്കുകയും ചെയ്യും.
നിയമപരമായ പരിരക്ഷ ലഭ്യമാകും വിധം ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ടാണ് താൽക്കാലിക പരിരക്ഷയല്ല, സ്ഥിരമായൊരു പരിരക്ഷ. അതുവരെ അവരെ കുടിയൊഴിപ്പിക്കാതെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് സർക്കാർ ഏറ്റെടുത്തതും വഖഫ് ബോർഡിനോട് അഭ്യർത്ഥിച്ചതും.
അതേസമയം കമ്മീഷനെ വച്ചത് ശാശ്വത പരിഹാരമല്ലെന്നും പ്രശ്നപരിഹാരം നീണ്ടുപോകുമെന്നും സമരസമിതി പ്രതികരിച്ചു. ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മുനമ്പത്ത് ജനങ്ങൾ പ്രതിഷേധിച്ചു. Amrita news, Thiruvananthapuram.